എല്ലാ വിദ്യാർത്ഥികൾക്കും EDU GUIDER-ലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വഴി ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഗണിത ക്വിസാണ്. ഗണിത ക്വിസിൽ നിരന്തരം ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ജ്യാമിതിയുടെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? Who is considered the father of geometry? ഉത്തരം യൂക്ലിഡ്. ട്രിഗോൺ എന്ന പദം ഏതിൻ്റെ പഴയ പേരായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? The word trigon was the old name of for which shape? ഉത്തരം ത്രികോണം, ട്രയാങ്കിൾ. സമപാർശ്വ ത്രികോണങ്ങളുടെ പദകോണുകൾ തുല്യം എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Which scientist discovered that the base angles of an isosceles triangle are equal? ഉത്തരം ദെയിൽസ്. ഒരു സമഭുജ ത്രികോണത്തിന് എത്ര മൂലകളുണ്ട്? How many vertices does on a equilateral triangle have? ഉത്തരം 3. കൃത്യമായ ആകൃതിയില്ലാത്ത പ്രതലങ്ങളുടെ പരപ്പളവ് കണക്കാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? What is the instrument used to measure the area of an irregular surfaces? ഉത്തരം പ്ലാനിമീറ്റർ. രജത ജൂബിലി എന്നത് എത്ര വർഷമാണ്? How many years is a silver jubilee? ഉത്തരം 25. ഗോൾഡൻ ജൂബിലി എത്ര വർഷമാണ്? 50 വർഷമാണ്. അതേപോലെ തന്നെ ഡയമണ്ട് ജൂബിലി, വജ്ര ജൂബിലി 60 വർഷമാണ്. Who is the founder of the branch mathematical physics? Mathematical physics എന്ന ശാഖയുടെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ഡാനിയൽ ബെർണോളി. ബെർണോളിയെ പറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? ആയിരത്തിൻ്റെ ഗുണിതങ്ങളെ സൂചിപ്പിക്കുന്ന പദം ഏത്? Which term indicates the multiples of a thousand? ഉത്തരം കിലോ. എൽ എന്ന റോമൻ അക്കം ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? Which number does the Roman numeral L represent? ഉത്തരം 50. ലോജിക് എന്ന പഠനശാഖയുടെ പിതാവായി കണക്കാക്കുന്നത് ആരെ? Who is considered the father of study of logic? ഉത്തരം അരിസ്റ്റോട്ടിൽ. ക്ലോക്കിലെ മിനിറ്റ് സൂചി ഒരു പൂർണ്ണ ദിവസത്തിൽ എത്ര ഡിഗ്രി കറങ്ങിയിരിക്കും? How many degree does the minute hand of a clock rotate in a full day? ഉത്തരം 8640. സംഖ്യകൾ എഴുതുവാൻ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളെ വിളിക്കുന്ന പേര്? What is the name given to the symbols used to write numbers? ഉത്തരം ന്യൂമറലുകൾ, ന്യൂമറൽസ് ആണ്. ലോഗരിതം കണ്ടുപിടിച്ചത് ആര്? Who discovered logarithms? ഉത്തരം ജോൺ നാപ്പിയർ. John Napier. മനുഷ്യ കമ്പ്യൂട്ടർ എന്ന് വിശേഷണമുള്ള ഇന്ത്യൻ ഗണിത ശാസ്ത്രജ്ഞ ആരാണ്? Which Indian mathematician is known as the human computer? ഉത്തരം ശകുന്തള ദേവി. മലയാളത്തിലെ ആദ്യത്തെ ഗണിതശാസ്ത്ര ഗ്രന്ഥം? What is the first mathematics book in Malayalam? ഉത്തരം യുക്തിഭാഷ. 1729 എന്ന സംഖ്യ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
ഉത്തരം രാമാനുജൻ സംഖ്യ. ഗണിതശാസ്ത്രത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം? Which book is known as the Bible of mathematics? ഉത്തരം എലമെൻറ്റ്സ്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചതാരാണ്? Who is the author of the book Principia Mathematica? ഉത്തരം ഐസക് ന്യൂട്ടൺ. റെയിൽവേ സമയം 22:30 എന്നാണെങ്കിൽ സാധാരണ ക്ലോക്കിലെ സമയം എത്രയാണ്? അതായത് 22 ഇപ്പോൾ അര കണക്കാണല്ലോ സൂചിപ്പിക്കുന്നത്. If the railway time is 22 is to 30, what is the time of a regular clock? ഉത്തരം 10:30. അപ്പോൾ 10:30-ക്കാണ് ഇവിടെ 22:30 എന്ന് കിടക്കുന്നത്, 22:30. അപ്പം അത് ഞാൻ 22 റൈസ് ടു 30 എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. നാലക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യയും മൂന്നക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? What is the difference between the smallest 4 digit number and the largest 3 digit number? ഉത്തരം ഒന്നാണ്. അതിൻ്റെ സ്റ്റെപ്പ് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ എന്ന് പറയുന്നത് 1000 ആണ്. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ എന്ന് പറയുന്നത് 999 ആണ്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 1000 മൈനസ് 999 ആണ്. ഉത്തരം ഒന്നാണ്. അപ്പോൾ അത് വന്ന വഴിയും കൂടെ നിങ്ങളൊന്ന് പഠിച്ചിരിക്കുക. ആദ്യ 10 ഒറ്റക്ക സംഖ്യകളുടെ തുക 100 ആണെങ്കിൽ ആദ്യ 10 ഇരട്ട സംഖ്യകളുടെ തുക എത്ര? If the sum of the first 10 odd numbers is 100, what is the sum of first 10 even numbers? ഉത്തരം 110. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ധാരാളം ചോദ്യങ്ങൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടുകൾ എങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റു ക്വിസുകൾക്കായും നമ്മുടെ ചാനലിനെ ആശ്രയിക്കുക. നന്ദി.